ഓസ്ട്രേലിയയിലൊക്കെ നമ്മുടെ പല കുട്ടികളും വയോജന പരിപാലനമാണ് ചെയ്യുന്നത്. ഇവിടെ അവരുടെ അമ്മൂമ്മമാരെ പോലും അവർ ആ രീതിയിൽ പരിചരിക്കുന്നുണ്ടാവില്ല. കുട്ടികളെ ഇങ്ങനെ ലേലം വിളിച്ച് കൊണ്ടുപോകുന്ന വലിയ രീതിയിലുള്ള വാണിജ്യ പ്രവണതകൾ, ഏജൻസികളിൽ പലതും വളരെ മോശപ്പെട്ട നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ചിലത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാകാം. പക്ഷേ ഒരു കുടിൽ വ്യവസായം പോലെ ഇങ്ങനെ വിദേശത്തേക്ക് കുട്ടികളെ ആകർഷിച്ച് കൊണ്ടുപോകുന്ന പരിപാടികൾ നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അത് പലതും കബളിപ്പിക്കലാണ്.
രാജ്ഭവനിൽ നേരിട്ട് വിശദീകരണത്തിന് വന്നുവെങ്കിലും കൃത്യമായിട്ട് വിശദീകരണം നൽകിയില്ല എന്നാണ്. അങ്ങ് വിശദീകരണം നൽകാനായി രാജ്ഭവനിൽ പോയിരുന്നു?
ഞാൻ പോയി, നിയമവകുപ്പ് മന്ത്രി പോയി, എല്ലാ മന്ത്രിമാരും തീർച്ചയായും എല്ലാ മന്ത്രിമാരും പോയി.
കൃത്യമായി അങ്ങ് വിശദീകരണം നൽകിയോ?
അവരവരുടെ ബില്ലുകളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരെയും ഒരുമിച്ചാണ് വിളിച്ചത്. എല്ലാവരും പലതവണ പോയി, ഒരു പ്രാവശ്യമല്ല, പലതവണ പോകുകയും വിശദീകരിക്കുകയും ഒക്കെ ചെയ്തതാണ്. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിയോഗിച്ച സെലക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വച്ച ലിസ്റ്റിൽ വെട്ടി ചുരുക്കാൻ തയ്യാറായ കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ്റെ ഡയറക്ടറുടെ നടപടി തെറ്റായിരുന്നു.
നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. മാറിവരുന്ന കാലഘട്ടത്ത് മാറ്റങ്ങളുടെയും നൂതന ആശയങ്ങളുടെയും ചിന്തകളുടെയും വക്താക്കളായി മാറുന്നതും അതിന് തുടക്കമിടുന്നതും യുവാക്കൾ തന്നെയാണ്. ഒരു നാടിൻ്റെ വികസന കുതിപ്പിന് നിർണായകമാകുന്നതും അവിടുത്തെ യുവത്വം തന്നെയാണ്. യുവാക്കളുടെ മുന്നോട്ടുള്ള പോക്കിന് അടിത്തറ പാകുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖല എത്രത്തോളം പ്രാധാന്യമാകുന്നുവെന്ന് നമുക്കറിയാം. ഇന്ന് വാക്കു മറുവാക്കിൽ നമ്മോടൊപ്പം ചേരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി rbindu. സ്വാഗതം മിസ്. ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ രാജ്യം നേരിടുകയാണ്. സ്വാഭാവികമായും പല പ്രചാരണ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത് ആ നാട്ടിലെ യുവാക്കളുടെ വിദ്യാഭ്യാസവും തൊഴിലും തന്നെയാണ്. കേരളത്തിൽ ഇത് രണ്ടും പുരോഗതി കൈവരിച്ചു എന്ന് പറയാൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് എത്രത്തോളം മാറിയിട്ടുണ്ട്?
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സമഗ്രവും സമൂലവുമായിട്ടുള്ള ഒരു പരിവർത്തനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന വിടവ്, സ്കിൽ ഗ്യാപ്പ് നികത്താൻ ഉതകുന്ന വിധത്തിൽ സ്കിൽ എൻഹാൻസ്മെൻറ്റ് ഉൾപ്പെടെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതിയ പ്രവണതകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സർവകലാശാലകളിലും കലാലയങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ ബഹുദൂരം മുന്നിൽ പോയിട്ടുണ്ട്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ്, അതുപോലെ കണക്ട് കരിയർ ടു ക്യാമ്പസ് തുടങ്ങിയ പദ്ധതികൾ ആവിഷ്കരിച്ച് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് പ്രോത്സാഹന സംവിധാനത്തിനുള്ള രാജ്യത്തെ പുരസ്കാരം ലഭിക്കുന്നത് നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷനാണ്. അപ്പോൾ ഈ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ആഭിമുഖ്യത്തിൽ വളരെ നൂതന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ചെറുപ്പക്കാരുടെ ആ ആശയങ്ങൾ, ഇന്നവേറ്റീവ് ഐഡിയാസ്, അത് പൂർണ്ണമായി സാക്ഷാത്കരിക്കാൻ കഴിയുന്ന മെൻറ്ററിങ്ങും പരിശീലനവും ഇൻഡസ്ട്രിയുമായിട്ടുള്ള അവരുമായിട്ടുള്ള അഭിമുഖങ്ങളും അങ്ങനെ ഏറ്റവും മികച്ച അന്തരീക്ഷമുള്ള ഇൻഡസ്ട്രീസിലേക്ക് പോകാനുള്ള പരിശീലനവും എല്ലാം നൽകി വരുന്നുണ്ട്. ഒരു വിദ്യാർത്ഥി ഒരു സംരംഭം ആരംഭിക്കുമ്പോൾ സമപ്രായക്കാർക്കും സഹപാഠികൾക്കും തൊഴിൽ നൽകാൻ കെൽപ്പുള്ള ആളായിട്ട് അയാൾ മാറുകയാണ്.
ഇതൊന്നും നമ്മുടെ യുവാക്കളോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളിലൊക്കെ അത്ര കണ്ടത് എത്തിച്ചേരാൻ പറ്റാത്തൊരു സാഹചര്യമാണോ? അല്ലെങ്കിൽ ഇവിടെ ഇത്രയേറെ ഉന്നത വിദ്യാഭ്യാസം കേരളത്തിൽ നേടിയാലും കേരളത്തിൽ തൊഴിൽ കിട്ടാനുള്ളൊരു സാധ്യത കുറവാണ്. ആ ചിന്ത നമ്മുടെ യുവാക്കളിൽ വലിയ രീതിയിൽ അതിക്രമിച്ചിരിക്കുകയാണോ? കാരണം ഈ യുവാക്കൾ പലരും കൂടുതൽ തൊഴിലന്വേഷിച്ച് വിദേശ രാജ്യങ്ങളിൽ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ആശ്രയിക്കുന്ന ഒരു പ്രവണത അത് വലിയ രീതിയിൽ കൂടി വരികയാണല്ലോ.
അതിന് പല കാരണങ്ങളുണ്ട്. സ്റ്റുഡൻറ്റ് മൈഗ്രേഷൻ്റെ കാരണങ്ങൾ പലതാണ്. ഒന്ന് പിയർ പ്രഷർ എന്നുള്ളതാണ്. മറ്റ് സഹപാഠി പോകുന്നു, സുഹൃത്ത് പോകുന്നു, അപ്പം എനിക്കും പോകണം എന്നുള്ള എപ്പോഴും ഈ സോഷ്യൽ ഡോഗ്മകൾക്ക് പിന്നാലെ പോയ ഒരു ശീലമാണ് മലയാളികൾക്കുള്ളത്. ഒരിടയ്ക്ക് എൻജിനീയറിങ്ങിനും അല്ലെങ്കിൽ MBBSനും പോകലാണ് ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്നായിരുന്നല്ലോ രക്ഷിതാക്കളുടെ വിചാരം. ഇപ്പോഴാണെങ്കിൽ വിദേശത്ത് പഠിപ്പിക്കണം, വിദേശത്ത് പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. പിന്നെ ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ നെറ്റ്വർക്കുകളിലൂടെയും ഒക്കെ അവിടുത്തെ ജീവിതത്തിൻ്റെ പളപളപ്പാണ് കുട്ടികൾ കാണുന്നത്. അത് സൂപ്പർഫിഷ്യലായിട്ടുള്ള കാഴ്ചകളാണെന്നുള്ളത് അവരവിടെ ചെന്ന് ചേരുമ്പോഴാണ് അവർക്ക് ബോധ്യപ്പെടുക. അതായത് അവിടുത്തെ ജീവിത നിലവാരത്തിൻ്റെ ഒരു ആഡംബരം കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ പോകുന്ന കുട്ടികളുണ്ട്. പിന്നെ ഈ ഇത്തരത്തിൽ ധിഷണാശാലികളായിട്ടുള്ള കുട്ടികൾ ഒരുപാട് കാലങ്ങളായിട്ട് കേരളത്തിൽ നിന്ന് വിദേശങ്ങളിലേക്ക് പോകുന്നൊരു സ്ഥിതി നേരത്തെ ഉണ്ട്, ഇപ്പോൾ ഉള്ളതല്ല.
പക്ഷേ ഈ അടുത്ത കാലത്ത് വലിയ രീതിയിൽ പതിന്മടങ്ങ് വർദ്ധിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്.
ഈ അടുത്ത കാലത്ത് അത് പൊതുവിൽ വർദ്ധിക്കുന്നുണ്ട്. ആഗോളവൽകൃത സാഹചര്യമാണ്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി രേഖകൾ അപ്രസക്തമാകുന്ന ഒരു കാലമാണ്. നമ്മുടെ കുട്ടിക്കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലെ വേറെ രാജ്യത്തേക്ക് പോകാനുള്ള ഫ്ലൈറ്റുകൾ പോലും അവൈലബിൾ അല്ല. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ആകെ പുറത്തേക്ക് പോകുന്ന കുട്ടികളിൽ 4% കേരളത്തിൽ നിന്ന് പോകുന്നത്. അപ്പോൾ പുറത്തു പോകുന്നതിന് ആനുപാതികമായ നിലയിൽ പുറത്തുനിന്ന് വിദേശ വിദ്യാർത്ഥികളും മറ്റ് സംസ്ഥാനങ്ങളിലെ കുട്ടികളും കേരളത്തിലേക്ക് പഠിക്കാൻ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻ്റർനാഷണൽ ഹോസ്റ്റലുകൾക്കൊക്കെയുള്ള പ്രൊവിഷൻ ബജറ്റിൽ നൽകിയിട്ടുള്ളത്.
എഞ്ചിനീയറിംഗ് കോളേജുകളിലാണ് സീറ്റുകൾ വലിയ തോതിൽ കുറഞ്ഞൊഴിഞ്ഞു കിടക്കുന്നൊരു കാഴ്ച. ഇപ്പോൾ അതിൽ നിന്നും മാറി, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതായിരുന്നു കാഴ്ചയെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പോലും സീറ്റുകളില്ലാതെ നിൽക്കുന്നൊരു സാഹചര്യം.
എഞ്ചിനീയറിംഗ് ആ
ഇതങ്ങനെ അങ്ങനെ മൊത്തത്തിൽ കോളേജുകളിലെ സീറ്റ്, ഒരു കോളേജുകളിലും സീറ്റുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നൊരു സാഹചര്യം എങ്ങനെയാണ് മിനിസ്റ്റർ?
അത് അങ്ങനെ അല്ല, അത് പൂർണ്ണമായും ശരിയല്ല. അത് വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ളൊരു പ്രഖ്യാപനമാണത്. കഴിഞ്ഞ വർഷം 42,000 സീറ്റുകളാണ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ വർദ്ധിപ്പിച്ചത് കൊറോണയ്ക്ക് ശേഷം. കൊറോണയുടെ സന്ദർഭത്തിൽ പുറത്ത് പഠിക്കാൻ പോകുന്നതിന് കുറവ് വന്നല്ലോ, എല്ലാവരും വീടുകളിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് 42,000 സീറ്റുകൾ നമ്മൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ വർദ്ധിപ്പിച്ച് നൽകിയിരുന്നു, മാർജിനൽ ഇൻക്രീസും അത് ഒക്കെ ആയിട്ട്. അപ്പോൾ ആ സീറ്റുകൾ അവിടെ നിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിലേക്ക് കുട്ടികൾ വന്നിട്ടുണ്ടാവില്ല. അല്ലാതെ നേരത്തെ ഉണ്ടായിരുന്ന സീറ്റുകൾ ഫില്ല് ചെയ്യപ്പെടാത്ത ഒരു പ്രശ്നവും കേരള സംസ്ഥാനത്തില്ല എന്നുള്ളതാണ്. എഞ്ചിനീയറിംഗ് കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ആവശ്യത്തിലധികം എഞ്ചിനീയറിംഗ് കോളേജുകൾ കൂണുകൾ പോലെ മുളച്ചു പൊന്തിയൊരു ഘട്ടത്തിൽ അത്രയും കുട്ടികൾ എഞ്ചിനീയറിംഗ് പഠിക്കാൻ കേരളത്തിൽ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അവരുടെ സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നത്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും തിളക്കമാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒട്ടനവധി മിടുക്കരായ വിദ്യാർത്ഥികൾ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്.
മിനിസ്റ്റർ, അപ്പോൾ കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ യുവാക്കളോ ആരും തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ തൊഴിൽ തേടിയോ മറ്റു രാജ്യങ്ങളെ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന സ്ഥിതി അതൊരു ആശങ്കപ്പെടുത്തുന്ന കണക്കല്ല എന്നാണോ പറയുന്നത്?
അങ്ങനെ പറയുന്നില്ല. അത് പക്ഷേ എല്ലാ ലോകത്തെവിടെയുമുള്ള ഒരു കാര്യമാണ് സ്റ്റുഡൻറ്റ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. കേരളത്തിൽ മാത്രമുള്ള ഒരു കാര്യമല്ല. വളരെ പ്രധാനപ്പെട്ട കാരണം ഇതിനുണ്ട്. ഈ വികസിത രാജ്യങ്ങളെല്ലാം തന്നെ വലിയ സാമ്പത്തിക കുഴപ്പങ്ങളിലാണ്. അതിൽ നിന്ന് കരകയറാൻ വേണ്ടി മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ കൂടുതലായി നടത്തുന്നുണ്ട്. ശ്രദ്ധേയമായ കാര്യം, അവരുടെ ഏറ്റവും മികച്ച സർവകലാശാലകളിലേക്കല്ല നമ്മുടെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പോകുന്നത്. അവിടുത്തെ നിലവാരം കുറഞ്ഞ സർവകലാശാലകളിലേക്കൊക്കെയാണ് നിർഭാഗ്യവശാൽ നമ്മുടെ കുട്ടികൾ ഭൂരിഭാഗവും പോകുന്നത്. അവിടെ അതിനെക്കുറിച്ച് തിരിച്ചറിയാൻ, എന്താണ് ഈ സ്ഥാപനത്തിൻ്റെ അംഗീകാരം, എന്താണ് അതിൻ്റെ പദവി എന്നൊന്നും കൃത്യമായി തിരിച്ചറിയാതെയാണ് കുട്ടികൾ പലരും പോകുന്നത്. അവിടെ എത്തിപ്പെടുമ്പോഴാണ് അവർക്ക് അതിൻ്റെ കെണികൾ മനസ്സിലാകുന്നത്. മാത്രമല്ല, ഇവിടെ ജോലി ചെയ്ത് പഠിക്കാൻ മടിയുള്ളവരും അവിടെ ചെന്ന് എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണെന്നുള്ള നിലയാണ്. ഹോട്ടലിൽ പാത്രം കഴുകാനായാലും വയോജന പരിപാലനത്തിന് ഓസ്ട്രേലിയയിലൊക്കെ നമ്മുടെ പല കുട്ടികളും വയോജന പരിപാലനമാണ് ചെയ്യുന്നത്. ഇവിടെ അവരുടെ അമ്മൂമ്മമാരെ പോലും അവർ ആ രീതിയിൽ പരിചരിക്കുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരുപാട് വിപര്യങ്ങളുണ്ട്. പിന്നെ മുൻകാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കുട്ടികളെ ഇങ്ങനെ ലേലം വിളിച്ച് കൊണ്ടുപോകുന്ന വലിയ രീതിയിലുള്ള വാണിജ്യ പ്രവണതകൾ, ഏജൻസികളിൽ പലതും വളരെ മോശപ്പെട്ട നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ചിലത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാകാം. പക്ഷേ ഒരു കുടിൽ വ്യവസായം പോലെ ഇങ്ങനെ വിദേശത്തേക്ക് കുട്ടികളെ ആകർഷിച്ചു കൊണ്ടുപോകുന്ന പരിപാടികൾ നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അത് പലതും കബളിപ്പിക്കലാണ്. ഇതൊക്കെ നമ്മുടെ സാധാരണ വിദ്യാർത്ഥികൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും വളരെ വൈകിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലെ ഈ പച്ചപ്പ് മരുപ്പച്ച എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ കരുതേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ചെല്ലുമ്പോഴാണ് അവിടുത്തെ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കുക.
അപ്പോൾ ഈ ഏജൻറ്റുമാർ ഇങ്ങനെ കബളിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ കബളിപ്പിക്കുന്ന ഏജൻറ്റുമാർ, ഇതൊരു കുടിൽ വ്യവസായം പോലെ പടർന്ന് കിടക്കുകയാണെന്നല്ലോ മിനിസ്റ്റർ പറയുന്നത്. അപ്പോൾ അതിനൊന്ന് തടയിടാൻ വേണ്ടി സർക്കാർ തലത്തിൽ എന്താ ചെയ്യാൻ പറ്റുന്നത് നമുക്ക്?
സർക്കാർ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒരു ഡ്രാഫ്റ്റ് ബില്ല് തയ്യാറാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഏജൻസികളെ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ബില്ലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് പഠിക്കാനായിട്ടൊരു കമ്മീഷനെ നേരത്തെ നിയോഗിച്ചിരുന്നു. അവരവരുടെ നിഗമനങ്ങൾ മുന്നോട്ട് വച്ച് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിനെ ആധാരമാക്കിയിട്ടാണ് ഡ്രാഫ്റ്റ് ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്. അതിപ്പോൾ നിയമവകുപ്പിൻ്റെ പരിഗണനയിലാണ് ഇരിക്കുന്നത്. അത് ഈ സെഷനിൽ തന്നെ അവതരിപ്പിക്കണം എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആഗ്രഹിക്കുന്നത്. സമയം അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ഈ നടക്കുന്ന നിയമസഭാ സെഷനിൽ തന്നെ ഈ ഏജൻസികളെ റെഗുലേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് അവതരിപ്പിക്കും.
ഒരു സർവകലാശാലയിൽ VC-മാരെ നിയമിക്കാൻ പറ്റാതിരിക്കുന്നൊരു സാഹചര്യം, ഇപ്പോൾ ഗവർണർ സർക്കാരും തമ്മിൽ അല്ലെങ്കിൽ ഉന്നത ഗവർണർ എടുക്കുന്ന നിലപാട് അതൊരു വിഷയം തന്നെയാണ്, അല്ലെങ്കിൽ അതാണ് കാരണമെങ്കിൽ കൂടി ഒരു പ്രോ ചാൻസലർ എന്ന നിലയിൽ സർവകലാശാലകളിൽ VC-മാരെ നിയമിക്കുക, അതിന് സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം തന്നെയല്ലേ. ഒരു വർഷമായി സർവകലാശാലയിൽ VC-മാരില്ലാതെ.
സർവകലാശാലകളിൽ VC-കളില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. VC-കളുടെ ചില സർവകലാശാലകൾക്ക് വൈസ് ചാൻസലർ തന്നെയുണ്ട്, ചില സർവകലാശാലകളിൽ വൈസ് ചാൻസലർ ചുമതലക്കാരാണ്. ഇത് പ്രധാനമായിട്ടും ഇത്തരമൊരു സിറ്റുവേഷൻ ഉണ്ടായത് നിയമസഭയിൽ പാസ്സാക്കപ്പെട്ട ബില്ല്, വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് പാസ്സാക്കപ്പെട്ട ബില്ല് ഗവർണർ ഒപ്പുവയ്ക്കാൻ വിസമ്മതിച്ചു എന്നുള്ളത് കൊണ്ടാണ് പ്രശ്നമുണ്ടായത്. എല്ലാ സർവകലാശാലകളിലും ചാർജ് കൊടുത്തിരിക്കുന്ന അധ്യാപകരെല്ലാവരും തന്നെ VC-മാരാകാനുള്ള യോഗ്യതകളുള്ളവർ തന്നെയാണ്. പക്ഷേ ഒരു സ്ഥിരം വൈസ് ചാൻസലർ എന്നുള്ള കാര്യം അത് നടത്താൻ ബുദ്ധിമുട്ട് സൃഷ്ടിച്ച് ഇപ്പോൾ അതിനൊരു വിലങ്ങുതടിയായി നിൽക്കുന്നത് ഗവർണർ എന്ന് പറയാൻ പറ്റില്ല, ചാൻസലറുടെ ഭാഗത്തു നിന്നുള്ള നിഷേധാത്മകമായിട്ടുള്ള സമീപനമാണ്.
കൃത്യമായ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി നിയമത്തിൽ പറയുന്നുണ്ട് 6 മാസത്തിലധികം ഒരു VC, താൽക്കാലിക VC പാടില്ല എന്നാണ്. ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ നിയമം തന്നെ ലംഘിച്ചുകൊണ്ടൊരു VC അവിടെ താൽക്കാലിക ചുമതലയിൽ ഇരിക്കുമ്പോൾ ആ VC ഒപ്പിടുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് അതൊരുപക്ഷെ ഒരു കോടതിയിൽ ആരെങ്കിലും പിൽക്കാലത്ത് ചോദ്യം ചെയ്യുകയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റിൻ്റെ വിലയുണ്ടാകുമോ?
അതുമായി ബന്ധപ്പെട്ട് നിയമോപദേശമൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, അതിനൊന്നും പ്രയാസമില്ല.
ഇപ്പോൾ KTUവിൻ്റെ വൈസ് ചാൻസലറായിട്ട് പ്രവർത്തിക്കുന്ന ഡോക്ടർ സജി ഗോപിനാഥ് സാങ്കേതിക മേഖലയിൽ കേരളത്തിലെ ഏറ്റവും മികച്ച പ്രതിഭാശാലികളായിട്ടുള്ളവരിൽ ഒരാളാണ്. അദ്ദേഹം ഡിജിറ്റൽ സർവകലാശാല ഉണ്ടാക്കിയെടുക്കുന്നതിലും വലിയ പങ്കുവഹിച്ചതാണ്.
VC ആണ്.
അപ്പോൾ ഇപ്പോൾ തൽക്കാലം അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതൊരു സ്ഥിര സംവിധാനമായിട്ട് നമുക്കെടുക്കാൻ പറ്റില്ല. ഏറ്റവും പെട്ടെന്ന് വൈസ് ചാൻസലർമാരുടെ നിയമനം നടക്കേണ്ടതുണ്ട്. അതിലേക്കായിട്ട് ഇപ്പോൾ നിയമസഭ പാസ്സാക്കിയ ബില്ലിൽ ഒപ്പുവെക്കാനായിട്ടോ അല്ലെങ്കിൽ അതിന് അനുമതി നൽകാനായിട്ട് ഗവർണർ തയ്യാറാവണം എന്നുള്ളതാണ്, ചാൻസലർ തയ്യാറാവണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ചാൻസലർ ചെയ്യുന്നത് ഒരു ശരിയായിട്ടുള്ള നടപടിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
താൽക്കാലിക VC-മാരുടെ കീഴിൽ ഈ വിദ്യാഭ്യാസം, അക്കാഡമിക് വിദ്യാഭ്യാസം എങ്ങനെ മുന്നോട്ട് പോകുമെന്നതും ഈ രീതിയിൽ എത്ര കാലം ഈ സ്ഥിരം സംവിധാനമില്ലാതെ മുന്നോട്ട് പോകും എന്നൊരു ചോദ്യമല്ലേ?
താൽക്കാലിക VC എന്ന് പറഞ്ഞാൽ VCയുടെ ചാർജാണ് വഹിക്കുന്നത് എന്നുള്ളത് കൊണ്ട് സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ യാതൊരു വീഴ്ചയും അവർ വരുത്തുന്നില്ല. അവർ വളരെ കൃത്യമായിട്ടും പെർഫെക്റ്റായിട്ടുമാണ് VCയുടെ ചുമതലകളൊക്കെ നിർവഹിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്കതൊരു സ്ഥിരം ഏർപ്പാടാവാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടൊരു തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്. ഗവർണർ അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിറവേറ്റണം. ഒന്നുകിൽ ബില്ലിൽ ഒപ്പുവെക്കണം, അതല്ലെങ്കിൽ ബില്ലിൽ ഇന്ന ന്യൂനതയുണ്ടെന്ന് കാണിച്ചുകൊണ്ട് തിരിച്ചയക്കണം. ഇത് രണ്ടും ചെയ്യാതെ അദ്ദേഹം അതിനെ ഫ്രീസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു വലിയ അനിശ്ചിതത്വത്തിലേക്ക് നയിക്കുന്നുണ്ട് കാര്യങ്ങളിൽ.
രാജ്ഭവനിൽ നേരിട്ട് വിശദീകരണത്തിന് വന്നുവെങ്കിലും കൃത്യമായൊരു വിശദീകരണം നൽകിയില്ല എന്നാണ്. അങ്ങ് വിശദീകരണം നൽകാനായി രാജ്ഭവനിൽ പോയിരുന്നോ?
ഞാൻ പോയി, നിയമവകുപ്പ് മന്ത്രി പോയി, എല്ലാ മന്ത്രിമാരും തീർച്ചയായും എല്ലാ മന്ത്രിമാരും പോയി അവരവരുടെ ബില്ലുകളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് വിളിച്ചത്.
കൃത്യമായി അങ്ങ് വിശദീകരണം നൽകിയോ?
എല്ലാവരും പലതവണ പോയി, ഒരു പ്രാവശ്യമല്ല, പലതവണ പോകുകയും വിശദീകരിക്കുകയും ഒക്കെ ചെയ്തതാണ്.
അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ എല്ലാ വിഷയവും കൃത്യമായി തന്നെ അദ്ദേഹത്തിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു.
അത് അദ്ദേഹം കൃത്യമായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു. നമ്മുടെ നിലപാടല്ലേ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുക. അത് അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വളരെ വിശദമായിട്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ കേൾക്കണം, ബോധ്യപ്പെടണം എന്നുള്ള ഒരു മനസ്സോടു കൂടി ഇരുന്നാലല്ലേ അത് അദ്ദേഹത്തിന് ബോധ്യപ്പെടൂ. ഈ അക്കാഡമിക അന്തരീക്ഷത്തിലും അടിസ്ഥാന സൗകര്യത്തിലും ഒക്കെ വരുന്ന ഈ മികവ്, ഈ മുന്നേറ്റം, അത് കണ്ടുകൊണ്ട് അതിനെ അങ്ങനെ അനുവദിക്കണ്ട എന്നുള്ള ഒരു പിടിവാശി നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന നിലയാണ് അദ്ദേഹത്തിൻ്റെ ഈ നിലപാടിൽ നിന്ന് വ്യക്തമാകുന്നത്.
സംസ്ഥാനത്ത് ഏകദേശം 66 കോളേജുകളിലാണ്, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളാണ് ഈ പ്രിൻസിപ്പൽമാരുടെ നിയമനം 5 വർഷമായാണ്. നമ്മൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 5 വർഷത്തിലധികമായി പ്രിൻസിപ്പൽമാരില്ല, പ്രിൻസിപ്പലുടെ ചുമതലയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നിയമ പോരാട്ടമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇതും ഒരു സ്ഥിരം സംവിധാനം വേണ്ടതല്ലേ മിസ്?
നമ്മളിപ്പം അതെ ഈ വിഷയം കോടതിയിലാണ്. 38 പേരെ ഇപ്പം നിയമിച്ചല്ലോ. അപ്പോൾ വിഷയം കോടതിയിൽ പോകുന്നത് പലതരത്തിലുള്ള ക്ലെയിമും വെച്ചുകൊണ്ട് പലരും കോടതിയെ സമീപിക്കുകയാണ്. അതാണ് പ്രിൻസിപ്പൽ നിയമനവുമായി ബന്ധപ്പെട്ട് ഇത്ര ഒരു കാലതാമസം വന്നത്. കാരണം UGCയുടെ 2018 റെഗുലേഷൻ പ്രകാരമുള്ള പ്രിൻസിപ്പൽ തസ്തിക നിയമനവും കേരളത്തിൽ നമ്മൾ അവലംബിച്ചിരുന്ന രീതിയും തമ്മിലൊരു കോൺട്രഡിക്ഷൻ ഉണ്ട്. സീനിയോറിറ്റി കണക്കിലെടുത്തുകൊണ്ടാണ് കേരളത്തിൽ നമ്മൾ നിയമിക്കാറുള്ളത്. ഗവൺമെൻറ് സംവിധാനത്തിൽ അതങ്ങനെ കഴിയുള്ളൂ, ഗവൺമെൻറ് കോളേജുകളെ സംബന്ധിച്ചിടത്തോളം. കാരണം പല കോളേജിൽ അവർ ട്രാൻസ്ഫറായി പോകുന്നതും അങ്ങനെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കോളേജുകളാണല്ലോ. അപ്പോൾ അതിൽ സീനിയോറിറ്റി അടിസ്ഥാനപ്പെടുത്തേണ്ടി വരുമല്ലോ സ്വാഭാവികമായും. കാരണം പ്രിൻസിപ്പൽ സ്ഥാനം കഴിഞ്ഞിട്ടുള്ള പ്രൊമോഷനുകളിലേക്കും ഒക്കെ ഇത് അടിസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് സീനിയോറിറ്റി കണക്കിലെടുക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ആ ആർഗ്യുമെൻ്റ് കാരണമാണ് കോടതികളിലൊക്കെ ഇത് ഇപ്പം നിൽക്കുന്നത്.
അങ്ങേക്കെതിരെ ഉണ്ടാകുന്നൊരു ആരോപണം, ഉയർന്നു കേൾക്കുന്ന ഒരു ആക്ഷേപം, അങ്ങ് ഇപ്പോൾ ഈ അധ്യാപക സംഘടനകൾക്ക് അനുകൂലമായി അവരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് അങ്ങ് പ്രവർത്തിക്കുന്നതൊരു ആക്ഷേപമാണല്ലോ ഉയർന്നു കേൾക്കുന്നത്.
അധ്യാപക സംഘടനകൾ സത്യം ചൂണ്ടിക്കാണിച്ചാൽ അത് നിഷേധിക്കാൻ പറ്റുമോ? ഈ പ്രിൻസിപ്പൽ നിയമനവുമായി ബന്ധപ്പെട്ട് ആദ്യം തെരഞ്ഞെടുത്ത ലിസ്റ്റിൽ നിന്ന് കുറവ് വരുത്തുന്ന നിലപാട് അന്നത്തെ കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ പരാതി രേഖപ്പെടുത്തിയ സംഘടനകൾ എല്ലാ സംഘടനകളും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഭരണ പ്രതിപക്ഷ എന്നൊക്കെയാണല്ലോ പറയുക. അങ്ങനെ രാഷ്ട്രീയ അടിസ്ഥാനത്തിലോ സംഘടനാപരമായ അടിസ്ഥാനത്തിലോ ഒരു വിഭിന്നതകളും ആ കാര്യത്തിൽ നമ്മുടെ കോളേജ് അധ്യാപക സംഘടനകൾക്ക് ഉണ്ടായില്ല. കാരണം ആ പ്രക്രിയയിൽ തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ്റെ ഡയറക്ടർ ചെയ്ത ആ ഒരു നിലവിലുള്ള ലിസ്റ്റിനെ ചെറുതാക്കുന്ന നടപടി ശരിയല്ലായിരുന്നു എന്നുള്ളത് ആർക്കും പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. കോമൺ സെൻസുള്ള ആർക്കും മനസ്സിലാവും. അതുകൊണ്ട് എല്ലാ സംഘടനകളും എനിക്ക് പരാതി തന്നിരുന്നു. ഒഴിവാക്കപ്പെട്ട അധ്യാപകരെല്ലാവരും നേരിട്ട് പരാതി തന്നിരുന്നു. അപ്പോൾ നീതിയുക്തമായിട്ടുള്ള ഒരു നിലപാടാണ് ഞാൻ അക്കാര്യത്തിൽ എടുത്തത്. അത് എവിടെ വേണമെങ്കിലും നട്ടെല്ലുയർത്തിപ്പിടിച്ച് പറയാൻ എനിക്ക് സാധിക്കും.
പക്ഷേ എപ്പോഴും ഈ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും അങ്ങ് ഒപ്പിട്ടപ്പോൾ ഇവർക്ക് താൽക്കാലിക ചുമതല, പ്രിൻസിപ്പൽമാരുടെ ചുമതല എന്ന രീതിയിലാണല്ലോ അങ്ങ് ഒപ്പിട്ടേക്കുന്നത്, അല്ലെങ്കിൽ താൽക്കാലികമായി എന്ന രീതിയിലാണല്ലോ അങ്ങ്
ഞാൻ അങ്ങനെയൊന്നും ഒപ്പിട്ടിട്ടൊന്നുമില്ല. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഈ കാര്യത്തിൽ ഈ പ്രക്രിയയിൽ തെറ്റുണ്ട്, അത് പുനഃപരിശോധിക്കണം. ഈ ഇപ്പോൾ തിരഞ്ഞെടുത്ത ആളുകളെ നിയമിച്ചുകൊണ്ട് തന്നെ ഒഴിവാക്കപ്പെട്ട ആളുകളുടെ യോഗ്യത പരിശോധിച്ച് അത് കൃത്യമാക്കണം എന്നാണ് ഞാൻ എഴുതിയത്. അല്ലാതെ
താൽക്കാലികമായി എന്ന ഒരു രീതി
താൽക്കാലികം എന്ന് പറഞ്ഞാൽ പ്രൊവിഷണലായിട്ട് ഇവരെ നിയമിക്കുക, അങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക. മറ്റവരാണ് കൂടുതൽ അർഹതയുള്ളതെങ്കിൽ അവരുടെ സീനിയോറിറ്റി നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ പുറത്ത് നിർത്തപ്പെട്ട അധ്യാപകർ അവരെല്ലാവരും യോഗ്യതയുള്ളവർ തന്നെയാണ്. അവരെല്ലാവരും യോഗ്യതയുള്ളവരാണെന്ന് ട്രിബ്യൂണലിന് ബോധ്യപ്പെടുകയും അവരെ ഉൾക്കൊള്ളിക്കണം, വീണ്ടും നടത്തണം എന്നാണല്ലോ ട്രിബ്യൂണൽ പറഞ്ഞത്. ഒന്നാമത് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ്റെ ഡയറക്ടറും വേറെ 2-3 ആളിരുന്ന് ചെയ്യാവുന്ന കാര്യമല്ല അത്. ഒരു സെലക്ഷൻ കമ്മിറ്റി ഒരു സെലക്ഷൻ ലിസ്റ്റ് വെച്ചാൽ അത് ഒരു ഉദ്യോഗസ്ഥർക്ക് ഇരുന്നിട്ട് മാറ്റാൻ പറ്റുമോ? പറ്റില്ല. അത് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
മീൻസ് ഈ അങ്ങ് എപ്പോഴും പറയാറുണ്ട്, സർക്കാരുമൊക്കെ പറയുന്നത് കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മികവിൻ്റെ ഹബ്ബാക്കി മാറ്റുമെന്നാണ്. പക്ഷേ അപ്പോഴും ഈ കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയുടെ അതിൻ്റെ ഒരു ഡയറക്ടറായിരിക്കുന്ന വ്യക്തിയെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റിൽ അങ്ങ് തന്നെ നോമിനേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് വീണ്ടും ഒരു വിരോധാഭാസമായി നമ്മുടെ മുന്നിൽ കാണുന്നില്ലേ?
അത് അന്തർദേശീയ തലത്തിലുള്ള വിദ്യാഭ്യാസത്തിൻ്റെ നൂതന പ്രവണതകളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് അവർ. വിദ്യാഭ്യാസ വിദഗ്ധ എന്നുള്ള നിലയ്ക്കാണ് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. നമ്മളെല്ലാ സർവകലാശാലകളിലും അങ്ങനെ വിദ്യാഭ്യാസ വിചക്ഷണരെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടതാണ് ശ്രീനാരായണ ഗുരു സർവകലാശാലയിലേത്. അപ്പോൾ അവർ ഈ വിഷയങ്ങളെ ആധാരമാക്കി പ്രബന്ധങ്ങൾ എഴുതും, ഗവേഷണാത്മക പ്രവർത്തനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആർട്ടിക്കിൾസൊക്കെ പബ്ലിഷ് ചെയ്യുന്ന ആളാണ്, പുസ്തകങ്ങളും എല്ലാം. അപ്പോൾ ആ നിലയിലാണ് നമ്മളവരെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പുതിയ തരത്തിലുള്ള ആശയങ്ങൾ അവർക്ക് നൽകാൻ സാധിക്കുമെങ്കിൽ അത് നമുക്ക് ഉൾക്കൊള്ളുന്നതിന് എന്താ തരക്കേട്? അവർ പ്രവർത്തിക്കുന്ന ഏജൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അത് വേറെ കാര്യം. ഇപ്പോൾ അത് നമുക്ക് വേറെ പരിശോധിക്കാം. പക്ഷെ ഒരു വിദ്യാഭ്യാസ വിദഗ്ധ എന്നുള്ള നിലയ്ക്ക് അവരെ ഉൾപ്പെടുത്തിയത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അവർ പോസ്റ്റ് ഡോക്ടറൽ ഫെല്ലോ ആണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ.
അവർ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ചുമതല വഹിക്കുന്ന ആ സ്ഥാപനം സാന്റാ മോണിക്ക വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് ഒരു ആക്ഷേപമുണ്ടെങ്കിൽ അത് പരിശോധിക്കും.
തീർച്ചയായും പരിശോധിക്കും. അത് പരിശോധിക്കുമല്ലോ, അതിന് ഉള്ള പ്രക്രിയ വേറെയാണല്ലോ.
ഒരു മന്ത്രിയായി അങ്ങ് ചുമതലയേറ്റപ്പോൾ മുതൽ തുടക്കം മുതൽ തന്നെ ഒരു വിവാദങ്ങളും ഒക്കെയാണ്. അതൊരു പക്ഷേ അങ്ങ് മന്ത്രിയായി വന്നതിൻ്റെ അങ്ങ് വ്യക്തിപരമായോ അല്ലെങ്കിൽ പാർട്ടിയുടെ CPM-നോടുള്ളൊരു വിരോധമാണോ അല്ലെങ്കിൽ വ്യക്തിപരമായാണോ അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന രീതിയിലാണോ ഏതെങ്കിലും രീതിയിൽ അങ്ങ് വേട്ടയാടുന്നു അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ?
അതെല്ലാം ഉണ്ടാവുമായിരിക്കും. പരമപ്രധാനമായ കാര്യം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാമത് പരിഗണനയാണ് നമ്മുടെ സർക്കാർ നൽകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇത്രയധികം ബജറ്ററി അലൊക്കേഷൻസ് നൽകിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വളരെ കൃത്യമായിട്ടുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു ഗവൺമെൻറ് എന്ന് കാണുമ്പോൾ ആ മേഖലയെ കരിവാരി തേക്കാനുള്ള ബോധപൂർവവും സംഘടിതവുമായ പരിശ്രമങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് ചെവി കൊടുക്കാതിരിക്കുക, നമ്മുടെ ജോലിയും ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്ന കാര്യം. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ സ്ത്രീകളായിട്ടുള്ള ആളുകൾ കുറച്ച് ശക്തമായിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ് പൊതുമേഖലയിൽ ഒരു ആകപ്പാടെ മനുഷ്യരുടെ പൊതുബോധത്തിൽ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ചില ആളുകൾക്ക് ഉണ്ടാക്കും എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ വളരെ കാലം മുതൽ എനിക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമാക്കുന്നില്ല. നമ്മളിപ്പോൾ സാമ്പ്രദായികമായിട്ടുള്ള ചില ചിന്താ പദ്ധതികൾക്കൊക്കെ എതിരായിട്ടുള്ള പോരാട്ടം കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൺവെൻഷണൽ ചിന്തയുള്ള ആളുകൾ, പരമ്പരാഗത സമ്പ്രദായങ്ങൾ നിലനിന്ന് പോകണമെന്ന് കരുതുന്ന ആളുകൾക്ക് ചിലപ്പോൾ അതിൽ ബുദ്ധിമുട്ടുണ്ടാവും. യാഥാസ്ഥിതിക മനസ്കരായിട്ടുള്ള ആളുകൾ നമ്മളെ സമൂഹത്തിൽ ഇപ്പോഴുണ്ടല്ലോ. അവരുടെ ഭാഗത്തുനിന്ന് ആക്രമണങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പ്രതിരോധിക്കും. അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ ജനനന്മയാണ്, മനുഷ്യരുടെ നന്മയാണ്, വളർന്നു വരുന്ന തലമുറയുടെ നന്മയാണ് ആത്യന്തികമായിട്ട് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല.
എന്തായാലും ഇത്രയും സമയം വാക്കും മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.
ശരി, thank you.